ഇന്ത്യയിൽ നിന്നുള്ള രണ്ട് ആർട്ടിസ്റ്റുകൾക്ക് ഇതുപോലെ ഒരു റെക്കഗ്നിഷൻ ഇവിടെ കിട്ടുക എന്നത് വളരെ നല്ല കാര്യം തന്നെയാണ്. താഴേക്ക് നോക്കുമ്പോഴുള്ള കാഴ്ചകൾ കുറച്ച് ഭയപ്പെടുത്തുന്നതാണ്. ഇവിടെ നിന്ന് ഈ പാറയിലേക്ക് നോക്കുമ്പോൾ വലിയൊരു തലയോട്ടി പോലെയാണ് എനിക്കിത് തോന്നുന്നത്. ഒരുപക്ഷെ അവസാനമായി എൻ്റെ ജനറേഷനിൽപ്പെട്ട ആളുകൾക്കായിരിക്കും പ്രകൃതിയുമായി ഏറ്റവും ഇണങ്ങി ജീവിച്ചതിൻ്റെ എക്സ്പീരിയൻസ് ഉണ്ടാവുക. ഐ ട്രാവലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് സ്വിറ്റ്സർലൻഡിലാണ്. ഏതൊരു യാത്രികനും പോകാൻ ആഗ്രഹിക്കുന്ന ലോകത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലൊന്നാണല്ലോ switzerland. ശരിക്കും ഭൂമിയിലെ ഒരു സ്വർഗം എന്നൊക്കെ പറയാൻ സാധിക്കുന്ന ഒരു നാടാണ് switzerland. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും സ്വിറ്റ്സർലൻഡിലെ മൗണ്ട് ടിറ്റ്ലിസ്. യുറി ആൽപ്സിലെ ആ പർവ്വതത്തിലേക്കാണ് ഈ കേബിൾ കാർ സംവിധാനം നമ്മളെ എത്തിക്കുക. ആ പർവ്വതത്തിന് മുകളിലേക്കുള്ള നമ്മുടെ യാത്ര ഇവിടെ നിന്ന് ആരംഭിക്കുകയാണ്. എൻ്റെ കൂടെ യാത്ര ചെയ്യാൻ കേരളത്തിൽ നിന്നുള്ള മറ്റാളുകളുമുണ്ട്. യാത്ര ആരംഭിച്ചു. മുകളിലേക്കുള്ള യാത്രയിൽ എങ്ങനെയായിരിക്കും ഇവിടുത്തെ കാഴ്ചകൾ എന്നതിൽ എല്ലാവരും വലിയ ആകാംക്ഷയിലാണ്. ഇരുവശത്തേക്കുമുള്ള കേബിൾ കാറുകളുണ്ട്. യാത്ര കഴിഞ്ഞ് മടങ്ങിപ്പോകുന്നവരെ നമുക്ക് ഇവിടെ ഇരുന്ന് കാണാൻ സാധിക്കും. എൻ്റെ വാഹനം അങ്ങനെ മേലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ താഴെ പ്രദേശത്തുള്ള കാഴ്ചകൾ കൂടുതൽ ലഭ്യമാകാൻ തുടങ്ങി. ഏതൊക്കെയോ മൃഗങ്ങൾ താഴെ മേയുന്നത് കാണാൻ പറ്റുന്നുണ്ട്. എന്നാൽ കൃത്യമായി ഏത് മൃഗമെന്ന് നിർവചിക്കാൻ സാധിക്കുന്നില്ല. ടൂറിസത്തിന് വേണ്ടി ഈ നാട്ടിലെ ഗവൺമെന്റ് എടുക്കുന്ന എഫേർട്ട് അത് അപ്രീഷിയേറ്റബിൾ തന്നെയാണ്. ഈ കേബിൾ കാറിൽ ഇതുപോലെ സേഫായിരുന്നു പോകുന്നതിലും എനിക്ക് എത്രയോ ഇഷ്ടമാണ് താഴെ കൂടി നേരെ നടന്നു പോകുന്നത്. എൻ്റെ നാടായ ഇടുക്കിയിൽ ഹൈറേഞ്ചിലെ മലനിരകളിലൂടെ ഞാൻ കുറേയധികം ഇതുപോലെ പോയിട്ടുള്ളതാണ്. അത്തരത്തിലുള്ള ഓർമ്മകളൊക്കെ എന്നിലേക്ക് വന്നു തുടങ്ങി. ഒരുപക്ഷെ അവസാനമായി എൻ്റെ ജനറേഷനിൽപ്പെട്ട ആളുകൾക്കായിരിക്കും പ്രകൃതിയുമായി ഏറ്റവും ഇണങ്ങി ജീവിച്ചതിൻ്റെ എക്സ്പീരിയൻസ് ഉണ്ടാവുക. ഒന്നാമതായി ഈ കാലത്ത് പുതുതലമുറ മെട്രോ നാടുകളിലേക്ക് ചേക്കേറുകയാണ്. കൂടാതെ നമ്മുടെ ഗ്രാമാന്തരീക്ഷങ്ങളും ഇപ്പോൾ മാറി മാറി വരികയാണ്. എല്ലാ നാടുകളും എല്ലാ ഗ്രാമങ്ങളും ഇപ്പോൾ ഒരു പട്ടണവൽക്കരണത്തിൻ്റെ പാതയിലാണ്. കേബിൾ കാറിലൂടെയുള്ള എൻ്റെ യാത്ര ഒരു ഇടത്താവളത്തിലെത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഓരോ കേബിൾ കാറിലും ഓരോ രാജ്യത്തിൻ്റെ പതാക ആലേഖനം ചെയ്തിട്ടുണ്ട്. അതെന്തിനാണെന്ന് എനിക്ക് മനസ്സിലായില്ല. എൻ്റെ കാർ വീണ്ടും മുകളിലേക്ക് യാത്ര തുടങ്ങി. ഏറ്റവും മനോഹരമായ ഒരു പ്രകൃതിയാണ് ഇവിടെയുള്ളത്. ഒരു നല്ല തടാകം താഴെ കാണാൻ പറ്റുന്നുണ്ട്. ഞാനൊരു കോടീശ്വരനായിരുന്നെങ്കിൽ തീർച്ചയായും എൻ്റെ റിട്ടയർമെൻറ്റ് പ്ലാൻ ഇവിടെ വന്ന് താമസിക്കുക എന്നതായിരിക്കും. അത്തരത്തിൽ വല്ലാത്തൊരു വശ്യതയാണ് ഈ പ്രദേശത്തിനുള്ളത്. യാത്ര എങ്ങും എത്തിയിട്ടില്ല. ഇനിയും ഒരുപാട് മേലേക്ക് യാത്ര ചെയ്യാനുണ്ട്. നമ്മൾ ഇപ്പോൾ പോകുന്ന ഈ പ്രദേശത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഷാരുഖ് ഖാനും കാജോളും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച dilwaleduniyalejayengi എന്ന ചിത്രം ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതാണ് ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത. സ്വിറ്റ്സർലൻഡിൽ ഇന്ന് ഒരുപാട് മലയാളികൾ താമസിച്ച് ജോലി ചെയ്യുന്നുണ്ട്. ഇവിടെ ജോലിയെടുക്കുന്നവരുടെ സന്തോഷകരമായ ജീവിതവും സമാധാനവും ഉറപ്പുവരുത്തുന്നതിനായി ഒരുപാട് നിയമങ്ങളുണ്ട്. 45 മണിക്കൂർ മാത്രമേ ഒരാൾ ഒരാഴ്ചയിൽ ജോലി ചെയ്യാൻ പാടുള്ളൂ. ആ നിലവാരത്തിൽ ഈ രാജ്യത്തുള്ള എല്ലാ നിയമങ്ങളും കൂടുതൽ മാനവികതയിലൂന്നിയുള്ളതാണ്. വീണ്ടും ഞങ്ങളൊരു ഇടത്താവളത്തിലെത്തിയിട്ടുണ്ട്. ഇവിടെ കുറച്ച് സൗകര്യങ്ങളും ഏർപ്പെടുത്തിയിരിക്കുന്നതായി കാണാം. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള യാത്ര പർവ്വതത്തിൻ്റെ ഉന്നതിയിലേക്കുള്ളതാണ്. അതായത് പർവ്വതത്തിൻ്റെ ഏറ്റവും മുകളിലുള്ള പ്രദേശത്തേക്ക്. നല്ല തണുപ്പുള്ള സമയമാണ്. ഇവിടെ കൺസ്ട്രക്ഷൻ ജോലികൾ നടക്കുന്നതായി നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ദൂരെ നിന്ന് കേബിൾ കാറുകൾ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഇനി അങ്ങോട്ടുള്ള യാത്ര കൂടുതൽ അവിസ്മരണീയമായ ഒന്നാണെന്ന് എനിക്ക് ബോധ്യമായി. കാരണം ഇനി നമ്മൾ യാത്ര ചെയ്യുന്നത് പർവ്വതത്തിൻ്റെ ഏറ്റവും ഉന്നതിയിലേക്കാണ്.
ഞാൻ വിചാരിച്ചതുപോലെ തന്നെ വളരെ അത്ഭുതം എന്ന് തോന്നുന്ന അല്ലെങ്കിൽ അവിസ്മരണീയമാക്കുന്ന വളരെ വിചിത്രമായ വളരെ മനോഹരമായ കാഴ്ചകളാണ് എന്നെ ഇവിടെ കാത്തിരുന്നത്. മൂടൽമഞ്ഞിനെ വകഞ്ഞു മാറ്റിക്കൊണ്ടാണ് എൻ്റെ കേബിൾ കാർ മുമ്പോട്ടങ്ങനെ, മുൻപോട്ടല്ല മേലേക്കങ്ങനെ കുതിച്ചു പായുന്നത്. താഴെയുള്ള കാഴ്ചകൾ ചെറുതായി വരുന്നത് ഇവിടെ നിന്ന് നമുക്ക് കാണാൻ പറ്റും. ഇവിടെ നിന്ന് ഈ പാറയിലേക്ക് നോക്കുമ്പോൾ വലിയൊരു തലയോട്ടി പോലെയാണ് എനിക്കിത് തോന്നുന്നത്. മരം പോലും കോച്ചുന്ന തണുപ്പത്ത് മഞ്ഞ് വീണുറഞ്ഞ മലകൾക്ക് മുകളിലേക്കാണ് നമ്മുടെ യാത്ര. താഴെ നടക്കുന്ന കൺസ്ട്രക്ഷൻ ജോലികൾ ആ യാത്രയിലുടനീളം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ മലനിരകളിലേക്കുള്ള ടൂറിസം മേഖലയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് എന്നത് വളരെയധികം അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മളെപ്പോലുള്ളവർക്ക് ഇതുപോലുള്ള നാടുകളിൽ വന്ന് ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ നേടാൻ സാധിക്കുന്നത്. ഇന്ത്യ പോലുള്ള രാജ്യങ്ങൾ ഏറ്റവും കൂടുതൽ മാതൃകയാക്കേണ്ട ഒന്നാണ് ഇതെല്ലാം. കുറച്ചു നേരത്തെ യാത്രകൾക്ക് ശേഷം ഞാൻ മുകളിലെത്തി. ഈ പർവ്വതമുകളിൽ ഇവർ ഒരുക്കിയിരിക്കുന്ന സംവിധാനങ്ങളാണ് ഇവയെല്ലാം. ഇതെല്ലാം എന്നെ അത്ഭുതപ്പെടുത്തുന്നവയായിരുന്നു. ഏതായാലും പുറത്തുള്ള കാഴ്ചകളിലേക്ക് നമുക്ക് കടക്കാം. ഒരുപാട് ആളുകൾ ഇവിടെയുണ്ട്. പ്രത്യേകിച്ച് ഇന്ത്യയിൽ നിന്നുള്ള ആളുകൾ ഒരുപാട് ഇവിടെയുണ്ട്. കുറച്ചങ്ങ് മാറി ഷാരുഖ് ഖാൻ്റെയും കാജോളിൻ്റെയും ചിത്രം വെച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും ഇത് ഞാൻ തീരെ പ്രതീക്ഷിച്ചതല്ല. ഇന്ത്യയിൽ നിന്നുള്ള രണ്ട് ആർട്ടിസ്റ്റുകൾക്ക് ഇതുപോലെ ഒരു റെക്കഗ്നിഷൻ ഇവിടെ കിട്ടുക എന്നത് വളരെ നല്ല കാര്യം തന്നെയാണ്. എന്തായാലും അവിടെ നിന്ന് രണ്ട് ചിത്രങ്ങളെടുക്കാൻ ഞാനും തീരുമാനിച്ചു. താഴേക്ക് നോക്കുമ്പോഴുള്ള കാഴ്ചകൾ കുറച്ച് ഭയപ്പെടുത്തുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ വലിയൊരു കൊക്കയാണ് താഴേക്കുള്ളത്. ഇവിടെ നിന്നാൽ ആകാശത്ത് കൈകൾ കൊണ്ട് തൊടാം എന്നൊരവസ്ഥയാണ് എനിക്ക് തോന്നുന്നത്. അത്രമേൽ ഉയരം ഈ പർവ്വതത്തിനുള്ളതായി എനിക്ക് ഇവിടെ നിന്ന് അനുഭവിക്കാൻ സാധിക്കുന്നുണ്ട്. എല്ലാവരും തന്നെ ഭക്ഷണം കഴിക്കുന്നതിലും ദൃശ്യങ്ങൾ ചിത്രീകരിക്കുന്നതിലുമായിട്ടുള്ള തിരക്കുകളിലാണ്. എന്തായാലും വളരെ അനുകൂലമായൊരു കാലാവസ്ഥയാണുള്ളത്. അതുതന്നെ ഒരു ഭാഗ്യമായി ഞാൻ കാണുന്നു.
Thank you Deepika, thank you ഭയ്യ. മലയാളികൾ മലയാളികൾ മലയാളികൾ. ഇപ്പൊ അവിടെ പാട്ട് ചെയ്ത പാട്ടാണെന്നറിയോ? ഏതാ? അത് പിന്നെ നിങ്ങളുടെ നാട്ടിൽ എവിടെയാ? ചങ്ങനാശ്ശേരി. നിങ്ങൾ മാത്രം വന്നാണോ? യൂറോപ്പ് മൊത്തം. അത് നിങ്ങൾ മറ്റേ മാഗിയുടെ കൊടുത്ത് വന്നാണോ? മാഗി സോമൻസ്. ആ സോമൻസ്, ഓക്കെ ഓക്കെ ഓക്കെ.
ഇനി ഈ മലമുകളിൽ നമുക്കായി എന്തൊക്കെയാണ് ഒരുക്കിയിരിക്കുന്നത് എന്ന് നോക്കാം. ആ കാഴ്ചകളിലേക്കാണ് നിങ്ങളെ ഞാൻ കൊണ്ടുപോകുന്നത്. നിങ്ങൾ എൻ്റെ യാത്രകൾ സ്ഥിരം കാണുന്നവരാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് പരിഗണിക്കുക. നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
ചെറിയൊരു ഷോപ്പിംഗ് സംവിധാനം ഇതിനുള്ളിലുണ്ട്. ഇതെന്തിനാണ് ഇവിടെ ഇങ്ങനെ ഒരു ഷോപ്പിംഗ് സംവിധാനം ഏർപ്പെടുത്തിയിരിക്കുന്നത് എന്നതെനിക്ക് മനസ്സിലായില്ല. എന്തായാലും ഈ മലമുകളിൽ ഇതുപോലൊരു സംവിധാനം ഇവിടെ ഏർപ്പെടുത്തിയത് വളരെ ശ്രമകരമായ ഒന്നാണ്. എന്തായാലും അതിന് പ്രത്യേകമായി നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യേണ്ടതുണ്ട്. ഇനി ഞങ്ങൾ മലയാളികളെല്ലാം കൂടി ഭക്ഷണം കഴിക്കാൻ പോവുകയാണ്. അതിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഭക്ഷണം കഴിഞ്ഞതിന് ശേഷം കുറച്ചു നേരം കൂടി അവിടെ ചെലവഴിക്കാൻ ഞാൻ തീരുമാനിച്ചു. അപ്പോൾ എടുത്ത ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ നല്ല തണുപ്പാണ്. ഓരോ നിമിഷവും തണുപ്പ് കൂടിക്കൂടി വരുന്നതായി എനിക്ക് അനുഭവപ്പെടുന്നുണ്ട്. പക്ഷേ ചൂടിനേക്കാൾ എന്തുകൊണ്ടും എനിക്കിഷ്ടം തണുപ്പ് തന്നെയാണ്. മേലെയുള്ള കാഴ്ചകൾ അവസാനിപ്പിച്ച് ഞാൻ താഴേക്ക് മടങ്ങുമ്പോൾ എൻ്റെ കൂടെ ഇപ്പോൾ ഉള്ളത് തമിഴ്നാട്ടിൽ നിന്നുമുള്ള കുറച്ച് ആളുകളാണ്.
எல்லாமே வந்திருக்காங்க.
பேர் என்ன?
41 வயசு. அந்த இல்ல இல்ல இங்கே படம் அந்த படம் தெரியுமா?
ஒண்ணு வந்துச்சே, அங்க மேல படம் பிடிச்சோம்.
என்ன படம் தெரியுமா? துல்வாலா துனியா லே ஜாயேங்கா. அங்கேயே இருக்கு இந்த மாதிரி. டர்க்கியா போங்க, ஊர்ல எல்லாம் போங்க, பைசா எல்லாம் சம்பளம்.
മുകളിലേക്ക് പോകുമ്പോൾ ഉള്ള അത്ര ഉത്സാഹമൊന്നും താഴേക്ക് വരുമ്പോൾ ഞാൻ ആരിലും കണ്ടില്ല. അത് ഒരു യാത്ര അവസാനിക്കുമ്പോഴുള്ള നിരാശയാണെന്ന് നമുക്കറിയാം. എന്തായാലും കുറച്ചു നേരത്തെ വിരസമായ യാത്രയ്ക്കൊടുവിൽ ഞാൻ താഴേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. ഇപ്പോൾ എനിക്ക് താഴെയായി മേയുന്ന മൃഗങ്ങളെ കാണാൻ പറ്റുന്നുണ്ട്. പശുക്കളാണവ. ഇത് കാണുമ്പോൾ എനിക്ക് തോന്നുന്നത് ലോകത്തിൽ പ്രത്യേകിച്ച് പശുക്കൾക്ക് ഏറ്റവും സമാധാനപരമായി മേയാൻ സാധിക്കുന്ന ഒരു പ്രദേശമായിരിക്കും ഇത്. സ്വിറ്റ്സർലാൻഡിലെ ഈ കേബിൾ കാർ യാത്ര, ഈ മലമുകളിലേക്ക് നടത്തിയ ഈ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. ഇന്ന് എൻ്റെ കൂടെ യാത്ര ചെയ്ത എല്ലാവരോടും യാത്ര പറഞ്ഞ് ഞാൻ ഇറങ്ങുകയാണ്. പുതിയ സ്ഥലങ്ങൾ തേടിയുള്ള എൻ്റെ യാത്രകൾ ഇനിയും തുടർന്നുകൊണ്ടേയിരിക്കും. എന്തായാലും ഈ സ്ഥലം ജീവിതത്തിൽ ഒരിക്കലും ഒരിക്കൽ പോലും ഞാൻ മറക്കുകയില്ല. ഭൂമിയിലെ സ്വർഗമെന്നാണ് ഈ സ്ഥലത്തെ ഞാൻ അടയാളപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. അതിന് ഇനി ഒരിക്കലും ഒരു മാറ്റവും ഉണ്ടാവുകയില്ല. ഇനി എന്നെങ്കിലും ഒരു അവസരം കിട്ടുകയാണെങ്കിൽ തീർച്ചയായും ഈ സ്ഥലത്തേക്ക് ഞാൻ മടങ്ങി വന്നിരിക്കും. ഒന്നുകൂടി ഇവിടം കാണാൻ, അനുഭവിക്കാൻ. ഈ കാഴ്ചകളോടുകൂടി ഈ അധ്യായം ഇവിടെ അവസാനിക്കുകയാണ്. യൂറോപ്പിൻ്റെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട മനോഹരമായ സ്ഥലത്തു നിന്നും നമുക്ക് അടുത്ത അധ്യായത്തിൽ കണ്ടുമുട്ടാം. നന്ദി.
അവിടെ താമസിക്കുന്നവരുടെ വീടുകളിലേക്ക് പോകുന്ന രീതിയിലായിരിക്കും.